അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വെളിച്ചമുള്ള വീടിന്റെ 18-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം സഹോദരിമാരെ പറ്റി തന്നെയാണ്. അൽ മർഅത്തു സ്വാലിഹ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഉത്തമ സ്ത്രീ. ആരാണ് ഉത്തമ സ്ത്രീ, അവൾക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എന്ത് എന്നൊക്കെയുള്ളത് പല ഘട്ടങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. സ്ത്രീകളിൽ മാത്രമല്ല ഉത്തമ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കേണ്ടത്, പുരുഷന്മാരിലും ഉത്തമരും അല്ലാത്തവരുമൊക്കെയുണ്ട്. സ്ത്രീ എന്ന് പറയുന്നത് ഇസ്ലാം കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു ജന്മമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പെണ്ണ് നന്നായാൽ ഏറ്റവും നല്ലത്, മോശമായാൽ ഏറ്റവും മോശം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ട്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം ദുന്യാ മുത്താഉൻ വ ഖൈറു മുത്താഇ ദുന്യാ അൽ മർഅത്തു സ്വാലിഹ എന്ന് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്നമ ദുന്യാ മുത്താഉൻ, ദുന്യാ മുഴുവനും ഏറ്റവും നല്ല ചരക്കുകളാണ്. വലൈസ മിൻ മത്താഇ ദുന്യാ, ദുന്യവിയായ സുഖാസ്വാദന വസ്തുക്കളിൽ ഇല്ല ഷൈഉൻ അഫ്ദല മിനൽ മർഅത്തി സ്വാലിഹ, സ്വാലിഹത്തായ ഒരു പെണ്ണിനേക്കാൾ ഏറ്റവും നല്ലതായി ഒന്നും തന്നെയില്ല എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം സ്ത്രീക്ക് ഇസ്ലാമിൽ വളരെയധികം സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്. ഒരു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരു കുടുംബത്തിന്റെ സംസ്കാരവും മറ്റുമൊക്കെ പെണ്ണിൽ നിന്നാണ് രൂപപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടൊക്കെയാണ് ഇസ്ലാം അങ്ങനെ വില കൽപ്പിക്കുന്നത്. അപ്പോ ഉത്തമ സ്ത്രീ എന്ന് പറയുന്നതിന് അൽ മർഅത്തു സ്വാലിഹ എന്ന് പറയുമ്പോൾ അതിനൊരു മറുവായനുണ്ടല്ലോ, അത് അൽ മർഅത്തു ത്വാലിഹ എന്ന് അറബിയിൽ പറയും. മറ്റേത് സ്വാദ് അഥവാ ചീത്ത പെണ്ണ് എന്നർത്ഥം. ചീത്ത പെണ്ണിനെ പറ്റിയും ഹദീസിൽ ധാരാളമായി ചർച്ചകൾ കാണാൻ സാധിക്കും. അപ്പോൾ ചോദിക്കും, ചീത്ത പുരുഷന്മാരെ പറ്റി ചർച്ചയില്ലേ? ഉണ്ട്. അതേസമയം പെണ്ണ് എന്ന് പറയുന്നത് കൂടുതൽ ഒരു ചർച്ചയ്ക്ക് വിധേയമാകുന്നു, അതിനതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. എന്തായിരുന്നാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ചില ഹദീസുകൾ അത് സംബന്ധമായിട്ടുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വേണമെങ്കിൽ വരുത്താൻ, നമ്മൾക്കങ്ങനെ ചീത്ത ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആ ഗുണങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ടൊരു മാറ്റത്തിന് വിധേയമാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയുക്തമാകും എന്നുള്ള നിലക്കാണ് ആ വിഷയം ഇവിടെ ചർച്ച കൊണ്ടുവരുന്നത്. ചില ഹദീസുകൾ മാത്രം. ഹദീസിൽ കാണാം, ഒരിക്കൽ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർബഉൻ മിനസ് സആദ, നാല് കാര്യങ്ങൾ വിജയനിധാനമാണ്. ഒന്നൽ മർഅത്തു സ്വാലിഹ, ഉത്തമ സ്ത്രീ. വൽ മസ്കനുൽ വാസി, അത്യാവശ്യം വിശാലമായൊരു വീട്. ഒരുപാട് വിശാലത എന്നല്ല, മറിച്ച് കുടുംബത്തിനും തന്നെ കാണാൻ വരുന്ന അതിഥികൾക്കും തന്റെ വീട്ടിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു സംതൃപ്തമായ സ്വീകരണം കൊടുക്കാവുന്ന രൂപത്തിൽ വിശാലമായൊരു വീട്. വൽ ജാറു സ്വാലിഹ്, മൂന്നാമത്തത് ഏറ്റവും നല്ല അയൽവാസി. അയൽവാസി മോശമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ദുഷ്കരമാകും, അത് പറയേണ്ട കാര്യമില്ല. വൽ മർക്കബുൽ ഹനി, സുഗമമായി പോകുന്ന വാഹനം. ഇടക്കിടക്കൊക്കെ കേടുവരികയും ഉന്തുകയും തള്ളുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഓട്ടോറിക്ഷയും കാറുമാണെങ്കിൽ അതിന്റെ ഗതികേട് പറയാനില്ലല്ലോ. ഇങ്ങനെ നാല് കാര്യം. ഉടനെ തന്നെ അല്ലാഹു റസൂൽ പറഞ്ഞു, വർബഉ മിന ശഖാവത്ത്, നാല് കാര്യം ഒരു മനുഷ്യന്റെ പരാജയത്തിൽപ്പെട്ടതാണ്. അൽ ജാറു സൂ, ഒന്നാമതായിട്ട് മോശപ്പെട്ട അയൽവാസി, അതുണ്ടെങ്കിൽ പരാജയപ്പെട്ടു തന്നെ. വൽ മർഅത്തു സൂ, രണ്ടാമത്തെ ചീത്ത ഭാര്യ. വൽ മർക്കബു സൂ, മോശപ്പെട്ട വാഹനം. വൽ മസ്കനു ളയ്യിഖ്, പറ്റേ കുടുസായ വീട്. അത്യാവശ്യം സാമ്പത്തികമായ ശേഷിയും കാര്യമൊക്കെ ഉണ്ടായിട്ടും വീട് കുറച്ച് വിശാലമാക്കി എടുക്കാത്തതിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. അതല്ലാതെ കടവും കള്ളിയും ആക്കിക്കൊണ്ട് ഭയങ്കര വീടെടുക്കണം എന്നൊന്നല്ലേ പറഞ്ഞതിന് ഉദ്ദേശം. പിന്നെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശാലമായ വീട് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കുടുസായി കാണുന്ന വീടായിരിക്കും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് വിശാലമായ വീട് എന്ന് പറയുന്നത്. കാരണം അന്നത്തെ അറേബ്യൻ സാഹചര്യമൊക്കെ അങ്ങനെയല്ലേ, കൈയിങ്ങോട്ട് പൊക്കിയാൽ മുകളിൽ തട്ടുന്ന വീടായിരുന്നു ബഹുമാനപ്പെട്ട വിശുദ്ധ പ്രവാചകനൊക്കെ ഉണ്ടായിരുന്നു, സഹാബത്തുണ്ടായിരുന്നു. എന്തായിരുന്നാലും വിജയനിധാനത്തിൽ എന്തെണ്ണിയിട്ടുണ്ട്? നല്ല പെണ്ണിനെണ്ണിയിട്ടുണ്ട്. പരാജയത്തിലും ആരെണ്ണിയിട്ടുണ്ട്? ചീത്ത പെണ്ണിനെണ്ണി. അപ്പൊ ചീത്ത ഭാര്യ എന്ന് പറയുന്ന ഒരു വിഷയം തന്നെയാണ്. മറ്റൊരു ഹദീസിൽ ഉണ്ട്, അൽ മർഅത്തു തറാഹാ ഫതസൂഉക ഫതഹ്മിലു ലിസാനഹ അലൈക. പുരുഷന്മാരോട് പറയാണ്, ഒരു പെണ്ണ് വളരെ മോശം. എന്താണ് ആ ഭാര്യയുടെ അവസ്ഥ? തറാഹ, നീ അവളെ കണ്ടാൽ തന്നെ ഫതസൂഉക, നിന്നെ അന്നത്തെ ദിവസം മൊത്തം നെഹസായി പോയി, സകല മൂടും പോകും. ആ രൂപത്തിനാണ് അവളുടെ മുഖഭാവം തന്നെ. അതിന്റെ പുറമെ തഹ്മിലു ലിസാനഹ അലൈക്, അവളെ നാവാണെങ്കിൽ ഹജ്ജാജിന്റെ വാളിനേക്കാൾ കൂടുതൽ കഠിന. 60 ലക്ഷത്തോളം വരുന്ന ആളുകളെ കൊന്നാളാണ് ഹജ്ജാജ്. അതിനേക്കാൾ കഠിനമാണ് ഓള നാവ്. ആ നാവ് നിന്റെ മുകളിലേക്ക് എടുത്ത് അവൾ പ്രഹരിക്കും. ഇങ്ങനത്തെ പെണ്ണ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പരാജയം ആകുന്നു എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. അതെങ്ങനെ? വിവാഹിതർ ആകാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ചെറുപ്പത്തിലെ അമ്മാനോടും വാപ്പാനോടും വീട്ടിലുള്ള എല്ലാവരോടും തട്ടിക്കേറി ഇങ്ങനെ ശീലമായിട്ടുണ്ടാവും. പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ സ്വാഭാവികമായിട്ടും ആ തട്ടിക്കയറൽ ഭർത്താവിന് നേരെയാകും, അമ്മായിമ്മക്ക് നേരെയാകും. പിന്നെ ഓളൊരമ്മായിമ്മയാകുന്ന കാലഘട്ടത്തിൽ അത് മരുമകൾക്ക് നേരെയാകും, അവളൊരു നാത്തൂനാകുന്ന കാലഘട്ടത്തിൽ നാത്തൂന് നേരെയാകും, അയൽവാസിക്ക് നേരെയാകും. അപ്പൊ അത് സംഭവം മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കൽ തന്നെ മാർഗമുള്ളൂ.
ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഉദ്ധരിതമായ ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ പറഞ്ഞു, മാ തറക്തു ബഅദി ഫിത്നതൻ അദറ അല റിജാലി മിനൻ നിസാ. എന്റെ കാലശേഷം പുരുഷന്മാരെ സംബന്ധിച്ച് ഏറ്റവും കഠിന കഠോരമായ ഒരു ഫിത്തനയുണ്ടെങ്കിൽ അത് സ്ത്രീവർഗത്തിൽ നിന്ന് രൂപപ്പെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് വിശാലമായ അർത്ഥങ്ങളുണ്ടാകും. കാരണം പുരുഷൻ സ്വാഭാവികമായിട്ടും സ്ത്രീ സൗന്ദര്യത്തിൽ മോഹപ്പെടുന്നവനും അതുപോലെ തന്നെ എല്ലാം സമർപ്പിക്കുവാൻ സന്നദ്ധനുമായിരിക്കും. അവ സ്വന്തം ദീനിനെയും ധാർമ്മിക ബോധത്തിനെയും മാന്യതയെയും അതുപോലെ തന്നെ പിന്നെ മഹത്വത്തെയും ഒക്കെ അവൻ പെണ്ണിന് മുമ്പിൽ അടിയറ വെക്കാൻ സാധ്യതയുണ്ട്. പെണ്ണുങ്ങൾ ആ രൂപത്തിൽ പുരുഷന്മാരെ വഞ്ചിക്കുവാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ആ പറഞ്ഞതിന് ഉദ്ദേശം. മറ്റൊരു ഹദീസിൽ അല്ലാഹു റസൂൽ പറഞ്ഞു, ഇന്ന ദുന്യാ ഹിൽവത്തുൻ ഖദ്റ, ഈ ദുന്യാവ് മൊത്തം നല്ല പച്ചപ്പുള്ളതാണ്, മധുരിമയാണ്. ഇന്നല്ലാഹു മുസ്തഖ്ലിഫുക്കും ഫീഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുന്യാവിൽ നിങ്ങളെ പ്രതിനിധികളാക്കി നിശ്ചയിച്ചിരിക്കുകയാണ്, അവന്റെ പ്രതിനിധികൾ. ഫല്യൻദുർ കൈഫ തഅമലൂൻ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഫത്തഖുദ് ദുന്യാ, ദുന്യാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വത്തഖുൻ നിസാ, സ്ത്രീവർഗത്തിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്ന അവ്വല ഫിത്നത്തിൻ ബനി ഇസ്രായീൽ കാനത്ത് ഫിൻ നിസാഇ, ബനു ഇസ്രായേൽ സമുദായത്തിൽ ഏറ്റവും ആദ്യമായ ഫിത്ന പൊട്ടിപ്പുറപ്പെട്ടത് ഒരു സ്ത്രീ സമൂഹത്തിൽ നിന്ന് ആയിരുന്നു എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും സ്ത്രീവർഗത്തിന്റെ അരികിൽ നിന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത്തരത്തിൽ നമ്മൾ പെടാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിതമായ മറ്റൊരു ഹദീസിൽ കാണാം, അശ്ശുഉമു ഫിൽ മർഅത്തി വദ്ദാരി വൽ ഫർസ്. ശുഉമ എന്ന് പറഞ്ഞാൽ അപശകുനം, ബറക്കത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. സാധാരണഗതിയിൽ ബറക്കത്ത് നമുക്ക് ഏത് കാര്യത്തിലും വേണം. വീട്ടിൽ ബറക്കത്തുണ്ടാവും, വാഹനത്തിൽ ബറക്കത്തുണ്ടാവും, സ്വന്തം ഭാര്യയിൽ ബറക്കത്തുണ്ടാവും. എന്നാൽ അല്ലാഹു റസൂൽ പറയാം, മൂന്ന് കാര്യങ്ങളിൽ അപശകുനം ഉണ്ടാകാം. ഫിൽ മർഅത്തി, ഒന്ന് ഭാര്യയിൽ, മറ്റൊന്ന് വദ്ദാരി വീടിൽ, വേറൊന്ന് വൽ ഫർസി കുതിരയിൽ. കുതിര എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ വാഹനം എന്ന് പറഞ്ഞാൽ ഇവയുടെയൊക്കെ സ്വഭാവ ദൂഷ്യം കാരണമായി വീടുണ്ടാക്കിയതിന് അതിൻ്റെതായ ലെവലും കാര്യമൊന്നുമില്ല. കൃത്യമായ വായുവും വെളിച്ചമൊന്നും ലഭിക്കാത്ത രൂപത്തിലാണ് വീടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഏത് സമയത്തും അസുഖവും താമസിക്കാൻ ഒരു പിന്നെ സന്തോഷമില്ലാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഭാര്യ, അതുപോലെ തന്നെയാണ് വാഹനം. ഇവയൊന്നും നമുക്ക് വഴങ്ങുന്നതും അതുപോലെ തന്നെ നല്ല രൂപത്തിലും ആയിട്ടില്ലെങ്കിൽ അത് വളരെയധികം മോശമായി മാറും. ഇമാം ത്വബ്റാനി ഉദ്ധരിച്ച ഹദീസിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മസലുൽ മർഅത്തി സ്വാലിഹ, ഉത്തമ സ്ത്രീക്ക് പറയാവുന്ന ഉപമ ഫിന്നിസാ. മൊത്തത്തിൽ നമ്മൾ സ്ത്രീവർഗത്തെ പരിശോധിച്ചാൽ സ്വാലിഹത്തായ പെണ്ണ് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ കമസലിൽ ഖുറാബിൽ ബൈന മിഅത്തി ഉറാബ്, ഒരു 100 കാക്കകൾക്കിടയിൽ വെളുത്ത വയറ് ഭാഗം വെളുത്തതായ ഒരു കാക്ക എന്ന് പറയുന്നത് എത്ര വിരളമായിരിക്കും. ഇതേപോലെയാണ് എന്ന് പറഞ്ഞാൽ 100 പെണ്ണുങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഒരു പെണ്ണ് മാത്രമേ ചിലപ്പോൾ നല്ല രൂപത്തിൽ ഉണ്ടാവൂ. അപ്പൊ പുരുഷന്മാരോ അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ സ്ത്രീകളുടെ വിഷയമാണ് ഇപ്പൊ ഈ ഹദീസിൽ വന്നത്. ഇതേ ഹദീസിന്റെ മറ്റൊരു വേർഷൻ ബഹുമാനപ്പെട്ട അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടി യാത്ര പോകാൻ, അങ്ങനെ മർറുൽ ലഹ്റാനിൽ ഞങ്ങൾ എത്തിയ സമയത്ത് ഒരുപാട് കാക്കകൾ, ആ കാക്കകൾ കാണുന്നു. ആ കാക്കകളിൽ ഒരു കാക്കുണ്ട്, ഒരു വെളുത്ത കാക്ക, അതിന്റെ ചുണ്ട് നല്ല ചുവന്നിട്ടാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാക്കകളെ കൂടി കണ്ടു. ഈ ഒരു കാക്ക മാത്രം വേറിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മിനൻ നിസാ, സഹോദരിമാരിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പോകുന്നില്ല. ഇല്ലാ മിസ്ലു ഹാദിൽ ഖുറാബ്, ഈ ഒരു കാക്കക്ക് സമാനമായതല്ലാതെ ഫി ഹാദിഹിൽ ഗിർബാനി, ഇത്രയും വലിയ കാക്കക്കൂട്ടത്തിൽ നിന്ന് ചുവന്ന ചുണ്ടുള്ള വെളുത്ത വയറുള്ള ഈ ഒരു കാക്കല്ലുള്ളൂ. എന്നാൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് കൂടിയാൽ അതിൽ നിന്ന് ഒരു പെണ്ണ് മാത്രമേ സ്വർഗത്തേക്ക് ഉണ്ടാവുള്ളൂ. കാരണം സ്വഭാവ ദൂഷ്യങ്ങളും പ്രശ്നങ്ങളും തന്നെയാണ് കാരണമെന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. അപ്പൊ സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മൾ സ്വന്തം ശരീരത്തിനെ പാകപ്പെടുത്തിയെടുക്കണം, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. എങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. എങ്കിലേ ദാമ്പത്യ ജീവിതത്തിൽ നമുക്കും നമ്മുടേതായ സുഖം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ പുരുഷനും നമ്മെ കൊണ്ട് സുഖം ആസ്വദിക്കാൻ കഴിയുള്ളൂ. നമുക്കുണ്ടാകുന്ന സന്താനങ്ങൾക്കും മറ്റുമൊക്കെ യഥാർത്ഥ സൗഖ്യം കിട്ടുകയുള്ളൂ. ഒരൊറ്റ ഹദീസ് കൂടെ പറയട്ടെ, ഇസ്തഈനൂ മിനൽ ഫവാഖിരി സലാസ്. അല്ലാഹു റസൂൽ പറയാണ്, ഇസ്തഈദു, നിങ്ങൾ കാവൽ ചോദിച്ചോളി, മിനൽ ഫവാഖിരി സലാസ്, മൂന്ന് പരമ ദരിദ്രാവസ്ഥ നിങ്ങൾക്ക് വരുത്തുന്ന സംഗതികൾ, നിങ്ങളെല്ലാ നിലക്കും നഷ്ടത്തിലാക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് കാവൽ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൂട്ടത്തിൽ എണ്ണിയൊരു സംഗതി അൽ മർഅത്തു സൂ, ചീത്ത പെണ്ണ് എന്നുള്ള ചീത്ത ഭാര്യ. ഫഇന്നഹൽ മുശയ്യിബത്തു ഖബ്ല ശൈബ് എന്നുള്ള റസൂൽ പറഞ്ഞു. ചീത്ത പെണ്ണിനെയാണ് ഒരുത്തൻ കിട്ടിയതെങ്കിൽ നര ബാധിക്കാൻ കാലമാകുന്നതിന് മുമ്പ് അകാല നരയിലേക്ക് അവനെ എടുത്തെറിയപ്പെടുമെന്നുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അത്രയും ടെൻഷൻ അനുഭവിക്കേണ്ടി വരും. അകാല നര പലപ്പോഴും പല കാരണങ്ങൾക്കുണ്ടാവും, ശാരീരികമായ പ്രശ്നങ്ങൾക്കുണ്ടാവും. ശാരീരിക പ്രശ്നം മാനസിക വിഷയമായിരിക്കും. അപ്പൊ എപ്പോഴും മാനസികമായ ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അകാലമായി നര ബാധിച്ചു എന്ന് വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ ആ മാനസിക ക്ലേശത്തിന് ഏറ്റവും വലിയ പ്രശ്നം ഈ പെണ്ണ് തന്നെയാണ്. കാരണം പുറത്തുനിന്നും മറ്റൊക്കെയുള്ള എല്ലാ വിഷയങ്ങളും കഴിഞ്ഞ് വീടിന്റെ അകത്തിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു സൗഖ്യമുണ്ടല്ലോ. ആ സൗഖ്യം ലഭിക്കാതെ പോവുക എന്ന് പറയുന്നത് ഇവളെ കൊണ്ടുണ്ടായിത്തീരുന്നതാണ്. സ്വാഭാവികമായിട്ടും നര ബാധിക്കുന്നതിന് മുമ്പ് നര വന്ന് പോകുന്ന അവസ്ഥ ഉണ്ടാകും. അള്ളാഹു റസൂൽ അങ്ങനെ തന്നെ പറയാണ്. വേറൊരു റിപ്പോർട്ടിൽ കാണാം, ആ പെണ്ണിന്റെ പ്രത്യേകത എന്താ? അവളിൽ നിങ്ങൾ കാവൽ ചോദിക്കണം. എന്താ പ്രത്യേകത? ഇൻ ദഖൽത അലൈഹ സബ്ബത്തുക വഇൻ ഗിബ്ത അൻഹാ ഖാനത്തുക. രണ്ട് കാര്യങ്ങളാണ്. ഇൻ ദഖൽത അലൈഹ, നീ അവളുടെ അരികിലേക്ക് കടന്നു ചെന്നാൽ സബ്ബത്തുക, നിന്നെ അവൾ ചീത്ത പറയുന്നതാണ്. എവിടെ നിങ്ങൾ പോയി കിടന്നിരുന്നത്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് വിഷയത്തിനും നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കും. വീട്ടിലേക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കയറേണ്ട താമസം അവൾ തുടങ്ങും ഫയറിങ്. അതുവരെ അവിടെ നടന്ന സംഗതി, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിപ്പോയാൽ അതേറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, ശകാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ വള. നിങ്ങൾ വിദേശത്ത് പോയാൽ അല്ലെ നിങ്ങൾ സ്ഥലം വിട്ടു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും നിങ്ങളെ അവൾ വഞ്ചിക്കുകയും ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തരത്തിലുള്ള കുറെ സ്ത്രീ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞ ഉദ്ദേശം. അപ്പൊ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള അവസ്ഥകളിൽ നമ്മൾ എത്തിപ്പെടാൻ പാടില്ല എന്നുള്ളതിന് വേണ്ടിയാണ് ഇത് സൂചിപ്പിച്ചത്. അല്ലാതെ ഇത് കേൾക്കുന്ന നിങ്ങളൊക്കെ മോശക്കാരാണ് എന്ന് നമ്മൾ വരുത്തി തീർക്കുകയാണ്, അങ്ങനെ മനസ്സിലാക്കി പോകരുത്. ഹദീസിൽ കാണാം, ഇന്ന ഫുജൂറൽ മർഅത്തിൽ ഫാജിറ കഫുജൂരി അൽഫി ഫാജിരിൻ വഇന്ന ബിർറൽ മർഅത്തിൽ മുഅ്മിന കഅമലി 70 സിദ്ദീഖ. സ്ത്രീ നന്നായാൽ ഏറ്റവും നന്നായി, അങ്ങനെയുള്ളൂ. ഏറ്റവും നല്ല സാധനം കേടുന്ന പറ്റ കേടുവരും. ഇപ്പൊ കോഴിമുട്ട കെട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒന്നിനും പറ്റൂല. ചക്കയാണ് കേടുന്നതെങ്കിൽ കേടുവന്ന ആ ഭാഗം മുറിച്ചിട്ട് ബാക്കിയെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അള്ളാഹു റസൂൽ പറയാണ്, ഇന്ന ഫുജൂറൽ മർഅത്തിൽ ഫാജിറത്തി, തമ്മാടിയായ പെണ്ണിന്റെ തമ്മാടിത്തം കഫുജൂരി അൽഫി ഫാജിരിൻ, 1000 വരുന്ന തമ്മാടികളായ പുരുഷന്മാർക്ക് സമാനമാണ്. അങ്ങനെ ഒരു പെണ്ണൊരു നാട്ടിൽ കേടുവന്നിട്ടുണ്ടെങ്കിൽ അവൾ മുഖാന്തിരം ഒരു നാട് മൊത്തം ചിലപ്പോൾ കേടുവരാൻ സാധ്യത. ഒരു പുരുഷൻ കേടുന്നാൽ അങ്ങനെ നാട്ടിലെ പെണ്ണുങ്ങൾ മൊത്തം കേടുവന്നോളണമെന്നില്ല. അതിന്റെ വ്യത്യാസം നമുക്കത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് എന്നെ ഫുജൂറൽ മർഅത്തിൽ ഫാജിറ, തമ്മാടിയായ പെണ്ണിന്റെ അധർമ്മം, അവളുടെ അവിഹിത ബന്ധങ്ങൾ, അതൊക്കെ ഫുജൂരി അൽഫി ഫാജിറിന് 1000 തമ്മാടികളായ പുരുഷന് സമാനമാണ്. എന്നാൽ വൈന്ന ബിർറൽ മർഅത്തിൽ മുഅ്മിനത്തി, മുഅ്മിനത്തായ ഒരു പെണ്ണിന്റെ ഗുണം എന്ന് പറയുന്നത്, സത്യവിശ്വാസിയായ ഒരു പെണ്ണ് അവളുടെ ആ നന്മ അതൊക്കെ അമലി 70 സിദ്ദീഖൻ, 70ഓളം വരുന്ന സിദ്ദീഖീങ്ങളുടെ കർമ്മത്തിന് സമാനമായിരിക്കും. ഒരു പെണ്ണ് നന്നായി അവൾ ചെയ്യുന്ന നോമ്പുകളും നിസ്കാരങ്ങളും ദിക്റുകളും സ്വലാത്തുകളും മറ്റുള്ള സംഗതികളൊക്കെ 70ഓളം വരുന്ന സിദ്ദീഖുകൾ, പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഉന്നത സ്ഥാനീയരാണ് സിദ്ദീഖുകൾ. ആ 70ഓളം വരുന്ന സിദ്ദീഖുകൾ ചെയ്യുന്ന കർമ്മത്തിന് സമാനമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
അതുപോലെ തന്നെ അഹ്കാമുൻ നിസാ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജൗസിയുടെ കിതാബിൽ കാണാം മറ്റൊരു ഹദീസ്, അൽ മർഅത്തുൽ ഫാജിറത്തു കഅൽഫി ഫാജിരി. നേരത്തെ പറഞ്ഞത് തന്നെ അധർമ്മിയായ ഒരു സ്ത്രീ അധർമ്മികളായ 1000 പുരുഷന്മാർക്ക് സമാനമാണെങ്കിൽ വൽ മർഅത്തു സ്വാലിഹത്തു, നല്ല ഒരു പെണ്ണ്, യുക്തബു ലഹാ അമലു മിഅത്തി സുദ്ദീഖ്. നേരത്തെ 70 സിദ്ദീഖുകളാണ് പറഞ്ഞെങ്കിൽ 100ഓളം വരുന്ന സിദ്ദീഖീങ്ങളുടെ കർമ്മങ്ങൾ നല്ല ഒരു ഉത്തമ സ്ത്രീക്ക് രേഖപ്പെടുത്തപ്പെടുന്നു എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പൊ കേട് വന്നാൽ പെണ്ണ് ഏറ്റവും മോശപ്പെട്ടവളായി മാറും. നന്നായിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ഒരു സാധനം വേറെ ഇല്ല എന്നാണ് ആ പറഞ്ഞ ഉദ്ദേശം. അപ്പൊ അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തിനെ മാറ്റിപ്പണിയുവാൻ വേണ്ടി സന്നദ്ധമാവുക. നന്മയുടെ പാഠങ്ങൾ അത് സ്വയം ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാവുക. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അങ്ങനെയൊക്കെ ജീവിതത്തെ നന്നാക്കിയെടുത്ത് നമ്മൾ ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഒരു പുതിയ മനുഷ്യന്മാരായിട്ട്, പുതിയ ഒരു സ്വഭാവത്തിന്റെ ഏറ്റവും ഉത്തമമായ പെരുമാറ്റത്തിന്റെ വക്താക്കളായിട്ട് മാറാൻ നമുക്ക് കഴിയുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.